നിങ്ങളുടെ ഫോണിന്റെ സുരക്ഷയ്ക്കായി നിങ്ങളുടെ Gmail അക്കൗണ്ടിൽ ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തു വയ്ക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. മുന്നത്തൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആൻഡ്രോയിഡ് ഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ കീ എന്നുള്ളത് നിങ്ങളുടെ Gmail അക്കൗണ്ടാണ്. ഇത് വളരെ സുരക്ഷിതമായി ഉപയോഗിച്ചാലേ നിങ്ങളുടെ ഫോണും സുരക്ഷിതമായി എന്ന് പറയാൻ പറ്റുള്ളൂ. മാത്രവുമല്ല, നിങ്ങളുടെ Gmail IDയുടെ പാസ്വേഡ് വേറൊരാൾക്ക് കിട്ടുകയാണെങ്കിൽ അതിലൂടെ നിങ്ങളുടെ ഫോണിലേക്ക് ആക്സസ് നേടാനും നിങ്ങളുടെ ഫോണിലുള്ള ഒട്ടുമിക്ക കാര്യങ്ങൾ അയാൾക്ക് അറിയാനും സാധ്യതയുണ്ട്. അപ്പോൾ Gmail ID സുരക്ഷിതമായ ചില കാര്യങ്ങൾ ചെയ്തു വെക്കുക. നല്ലൊരു പാസ്വേഡ് വെക്കുക, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ വെക്കുക. അഥവാ പാസ്വേഡ് മറന്നുപോയാൽ ആ Gmail ID നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് നമ്മളുടെ ഫോൺ നമ്പർ, ഇമെയിൽ ID ഒക്കെ അതിൽ ആഡ് ചെയ്ത് വെക്കണം. അതെങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. ഫോൺ എടുത്തിട്ട് നിങ്ങൾ Gmail open ചെയ്യുക. അത് നിങ്ങളുടെ Gmail ID തന്നെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട Gmail ID ആണെങ്കിൽ മുകളിൽ വലതുവശത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ മാനേജ് your Google account എന്നുള്ളതിൽ പോവുക. അങ്ങനെ വരുന്നതിൽ സെക്യൂരിറ്റി എന്നുള്ളതിൽ പോവുക. അതിൽ താഴത്ത് കണ്ടോ കുറച്ച് ഓപ്ഷൻസ് കാണും. ആദ്യം നിങ്ങൾക്ക് പാസ്വേഡ് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ അതിൽ പാസ്വേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ വെരിഫൈ ചെയ്താൽ, അതായത് തമ്പ് ഇംപ്രഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലിങ്ങനെ പാസ്വേഡ് ആഡ് ചെയ്യാൻ പറ്റും. ന്യൂ പാസ്വേഡ് കൊടുക്കുക, എന്നിട്ട് അതേ പാസ്വേഡ് തന്നെ കൺഫേമും കൊടുത്തിട്ട് പാസ്വേഡ് വേണമെങ്കിൽ മാറ്റാവുന്നതാണ്. അതിനുശേഷം മുകളിൽ കാണുന്ന 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് ഓൺ ചെയ്ത് വെക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ ഈ സമയത്ത് ചോദിക്കാം, അത് കൊടുക്കുക. ദാ ഇങ്ങനെയാണ് വരിക. അതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ട് ഡൺ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിൽ കണ്ടോ pass key and security keys എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. യൂസ് പാസ് കീ എന്നുള്ളത് കാണും. അതായത് നിങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്താണോ, ചിലർ പാറ്റേൺ ആണ് കൊടുക്കുന്നുണ്ടാവുക, ചിലർ ഫിംഗർ പ്രിൻ്റ് ആണ് കൊടുക്കുക. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ Gmail IDയും ചെയ്യാനായിട്ട് ആ യൂസ് പാസ് കീ എന്നുള്ളത് ഓൺ ചെയ്ത് വെച്ചാൽ മതി. ഇത് ആവശ്യമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ബാക്കിൽ പോയിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അതിൽ റിക്കവറി ഫോൺ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. ഒന്നിൽ കൂടുതൽ ഫോൺ നമ്പർ ആഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അവിടെ, വേണമെങ്കിൽ ചെയ്യുക. എന്നിട്ട് ബാക്കിൽ പോയിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിന് താഴത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഫോൺസ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. നിങ്ങൾ മുന്നേ കൊടുത്തത് അവിടെ കാണും. വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. എന്നിട്ട് പുറകിലോട്ട് പോയിട്ട് വീണ്ടും റിക്കവറി ഇമെയിൽ എന്നുള്ളത് കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വേറൊരു ഇമെയിൽ ID അവിടെ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ജിമെയിലിൻ്റെ പാസ്വേഡ് മറന്നുപോയാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്തു വെക്കണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.